Hi friends, welcome back to my channel. അപ്പോൾ ഇന്നത്തെ എൻ്റെ യാത്ര എന്ന് പറയുന്നത് തൃപ്പൂണിത്തറയിലോട്ടാണ്. അവിടെ നമ്മുടെ ഡയറക്ടർ സാറിൻ്റെ വീട്ടിലോട്ടാട്ടോ ഞങ്ങളിന്നിപ്പോൾ പോകുന്നത്. അവിടെ വെച്ചാണ് നമ്മൾ ഇന്ന് എന്താ പറയണേ, കുറച്ച് സമയം അവരുമൊക്കെ ആയിട്ടൊന്ന് സ്പെൻഡ് ചെയ്യാമെന്ന് വിചാരിച്ച് അങ്ങനെ നമ്മളങ്ങോട്ട് പോവുകയാണ്. പിന്നെ നാളെ സൺഡേ ആണ്. അപ്പോൾ സൺഡേയിലെ വർഷിപ്പും ഒക്കെ കഴിഞ്ഞതിന് ശേഷം പിന്നെ തിരിച്ച് വരാമെന്ന് കരുതുന്നു. ഇതിപ്പോൾ നമുക്ക് ബീഹാറിലേക്ക് പോകാനായിട്ടുള്ള ഒരു സമയം ഏകദേശം അടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പം അശുമോന് കോളേജിൽ ഒരു ദിവസത്തെ ലീവൊക്കെ എടുത്തിട്ട് അവൻ വന്നിട്ടുണ്ട് കേട്ടോ. ഫ്രൈഡേയിലായിരുന്നു ആക്ച്വലി അവന് ഉച്ചവരെ ക്ലാസ് ഉണ്ടായിരുന്നു. പക്ഷേങ്കിൽ തേഴ്സ്ഡേയിൽ, കാരണം ഞങ്ങൾ പോവുകയാണല്ലോ, അപ്പോൾ 2 ദിവസം നമ്മുടെ കൂടെ നിൽക്കണമെന്ന് പറഞ്ഞുകൊണ്ട് തേഴ്സ്ഡേയിൽ ക്ലാസ് കഴിഞ്ഞിട്ട് അവൻ പോന്നു കേട്ടോ. അപ്പം തേഴ്സ്ഡേ മുതൽ പിന്നെ ഫ്രൈഡേ, സാറ്റർഡേ, സൺഡേ, അപ്പോൾ 2-3 ദിവസം കിട്ടുമല്ലോ. അപ്പോൾ ഞങ്ങളെന്തായാലും യാത്ര തിരിച്ച സമയം മുതൽ അത്യാവശ്യം നല്ല രീതിയിൽ മഴയുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അപ്പോൾ പോകുന്ന വഴിക്ക് കുറച്ച് ബേക്കറിയൊക്കെ വാങ്ങിക്കാനായിട്ട് ബേക്കറിയിൽ കയറിയിട്ടുണ്ടായിരുന്നു. നാട്ടിൽ വന്നു കഴിയുമ്പോൾ നമ്മൾ ഏറ്റവും കൂടുതൽ വാങ്ങിക്കുന്ന നല്ല അടിപൊളി പ്ലം കേക്കും അതുപോലുള്ള പഴംപൊരി അങ്ങനെയുള്ള കുറച്ച് സാധനങ്ങളൊക്കെ കേട്ടോ. അപ്പോൾ എന്തായാലും ദേ നമ്മുടെ ഡയറക്ടർ സാറിൻ്റെ വീട്ടിലെത്തിയിട്ടുണ്ട്. അപ്പോൾ ഇവിടെ വന്നപ്പോൾ തന്നെ സാറിൻ്റെ അമ്മയും അതുപോലെ പെങ്ങന്മാരും അവരൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ സാറിൻ്റെ മൂത്ത മോന് ബാംഗ്ലൂരിലാണ് പഠിക്കുന്നത്. അപ്പോൾ മോനെ കാണാൻ പറ്റിയില്ല കേട്ടോ. മോനെ നേരത്തെ തന്നെ വന്നിട്ട് പോയിരുന്നു. ഇത് ഇളയ മോനാണ്. അപ്പോൾ അങ്ങനെ എല്ലാവരും കൂടെ കൂടി ഞങ്ങൾ കുറേ സമയം വർത്താനമൊക്കെ പറഞ്ഞിരുന്നു. പിന്നെ ഫുഡും കാര്യങ്ങളൊക്കെ അവർ റെഡിയാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിന് ശേഷം ഞങ്ങൾ വിചാരിക്കുന്ന ഫുഡൊക്കെ കഴിഞ്ഞതിന് ശേഷം ചെറിയൊരു ഔട്ടിങ് പോകാമെന്നാണ് വിചാരിച്ചിരിക്കുന്നത്. അപ്പോൾ ഇപ്പോഴത്തെ മക്കളുടെയൊക്കെ ഒരു ട്രെൻഡിങ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവർക്ക് ബോഡി ബിൽഡിങ്ങും കാര്യങ്ങളൊക്കെയാണല്ലോ. കോൻ ജീത്തേഗ, കോൻ ജീത്തേഗ? അയ്യോ, കൈ ഒടിക്കല്ലേ. അപ്പോൾ ഞങ്ങളങ്ങനെ ഉച്ചക്കത്തെ ഫുഡും കാര്യങ്ങളൊക്കെ കഴിഞ്ഞതിന് ശേഷം ദേ ഞാൻ ആദ്യം പറഞ്ഞ പോലെ തന്നെ നമ്മൾ ചെറിയൊരു ഔട്ടിങ്ങിന് പോകുക കേട്ടോ. അപ്പം ശരിക്കും നമ്മളിപ്പോൾ പോകുന്നത് വാട്ടർ മെട്രോയിലേക്കാണ്. അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം ഞാൻ വന്നപ്പോഴും വാട്ടർ മെട്രോയിൽ പോയിരുന്നു. പിന്നെ ഈ പ്രാവശ്യവും എന്താ പറയുക, വാട്ടർ മെട്രോയിലാണ് പോകുന്നത്. ഇതിന് മുമ്പും നമ്മൾ വന്നിറങ്ങിയ സമയത്തും ഈ പ്രാവശ്യം ഞാൻ ഫസ്റ്റിലെ വാട്ടർ മെട്രോയിൽ പോയിരുന്നു. അപ്പം നമ്മുടെ എന്താ പറയണേ, ശരിക്കും പറഞ്ഞെങ്കിൽ ഫ്രണ്ട്സൊക്കെ ആയിട്ട് പോകുന്ന സമയത്ത് ഇപ്പം ഞാൻ ഈ വർഷം വന്നതിന് ശേഷം 2 പ്രാവശ്യം വാട്ടർ മെട്രോയിൽ പോയിട്ടോ. ഞങ്ങൾ ഫാമിലിയായിട്ട് നമ്മുടെ ഫ്രണ്ട്സിൻ്റെ കൂടെയൊക്കെയാണ് പോയത്. അപ്പോൾ ഓൺ the വേയിൽ ഒരു ആൻറ്റിയും അങ്കിളും കൂടെ കൂടി വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ അവരെയും കൂടെ പിക്ക് ചെയ്തിട്ടാണ് പിന്നെ നമ്മൾ പോകുന്നത്. അപ്പോൾ എന്തായാലും നമ്മൾ പോകുന്ന വഴിക്ക് ഇവിടെ അടിപൊളി സ്പെഷ്യലായിട്ടിരിക്കുന്ന ഒരു ഐറ്റം കിട്ടുന്ന സ്ഥലമുണ്ട്. അപ്പോൾ നിങ്ങളെന്തായാലും ഈ പ്ലേറ്റിൽ കാണുമ്പം അറിയാം ഇതെന്താന്ന്. ശരിക്കും ഞാൻ നോർത്ത് ഇന്ത്യയിലായിരിക്കുന്നതുകൊണ്ട് തന്നെ ഇതിൻ്റെ ഈ ഒരു കോമ്പിനേഷൻ്റെ പേര് പറയാൻ ആഗ്രഹിക്കുന്നില്ല കേട്ടോ. കാരണം കുറച്ച് പ്രോബ്ലം ഉണ്ട് അങ്ങനെ നമ്മൾ ഡയറക്റ്റായിട്ട് പറഞ്ഞിട്ടുണ്ടെങ്കിൽ.
ഇവിടെ അത് യൂസ് ചെയ്യില്ല, അതുകൊണ്ടാട്ടോ. അപ്പോൾ എന്തായാലും അവർ ഞങ്ങൾക്ക്, അവർ രണ്ടുപേരും കഴിക്കില്ല കേട്ടോ, സാറും മാഡവും കഴിക്കില്ല. പക്ഷേ ഞങ്ങളെ അത് കഴിപ്പിക്കാനായിട്ട് അവർ ഇവിടെ വളരെ ഫേമസ് ആയിട്ടിരിക്കുന്നൊരു ഹോട്ടലിൽ ഞങ്ങളെ കൊണ്ടുപോയി. അപ്പോൾ അതൊക്കെ ഞങ്ങൾ കഴിച്ചു. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. ഞാൻ ഫസ്റ്റ് ടൈമാണ് ഈ ഒരു കോമ്പിനേഷൻ ടേസ്റ്റ് ചെയ്ത് നോക്കുന്നത്. സൂപ്പറായിരുന്നു കേട്ടോ. അതിനുശേഷം ദേ നമ്മുടെ മെട്രോയുടെ അതിലാണ് ഇപ്പം നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല ഭംഗിയുണ്ട് കേട്ടോ. പിന്നെ നമ്മളിപ്പോൾ വന്ന സമയത്ത് അധികം തിരക്കോ കാര്യങ്ങളോ ഒന്നും ഇല്ലായിരുന്നു. എന്തോ ബൈ ലക്കിൽ നമുക്ക് ഒരുപാട് ട്രാഫിക് നമുക്ക് കിട്ടിയില്ല കേട്ടോ. പിന്നെ ഞാനിവിടെ നോട്ടീസ് ചെയ്ത വേറൊരു കാര്യം എന്ന് പറയുന്നത്, ഈ ഒരു ട്രാഫിക്കിലൂടെ എല്ലാവരും പോകുമ്പോൾ വളരെ സ്ലോ ആയിട്ട് വളരെ ശ്രദ്ധിച്ചാണ് എല്ലാവരും യാത്ര ചെയ്യുന്നത്. അധികം സ്പീഡോ കാര്യങ്ങളോ ഒന്നുമില്ല. എനിക്കങ്ങനെ കേട്ടോ ഫീൽ ചെയ്തത്. കാരണം നമ്മളിവിടെ കിടന്ന സമയത്ത് ഓരോ വണ്ടികളും വളരെ ശ്രദ്ധയോടുകൂടിയാണ് പോകുന്നത്. ശരിക്കും പറഞ്ഞാൽ നോർത്ത് ഇന്ത്യയിലൊക്കെ ആണെങ്കിലുണ്ടല്ലോ ഭയങ്കര സ്പീഡാണ്. ആളുകൾ ഒരു മിനിറ്റ് പോലും വെയിറ്റ് ചെയ്യാനായിട്ട് അവർക്ക് ആർക്കും സമയമില്ലാത്ത രീതിയിലാണ് വളരെ തിരക്കിട്ടാണ് എല്ലാവരും വാഹനം ഓടിച്ചുകൊണ്ട് പോകുന്നത്. ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതുപോലെ വളരെ ശ്രദ്ധിച്ച് വണ്ടി ഓടിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് സേഫാണ്, അതുപോലെ തന്നെ മറ്റുള്ളവർക്കും സേഫാണ്. അപ്പോൾ അതുകൊണ്ട് എപ്പോഴും ഈ ഒരു കാര്യങ്ങളൊക്കെ കാണുമ്പോൾ ഞാൻ ശരിക്കും പറഞ്ഞാൽ നോട്ടീസ് ചെയ്യാറുണ്ട് കേട്ടോ. പിന്നെ ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ഒരു കൊച്ചി, എറണാകുളം പട്ടണമൊക്കെ കാണാനായിട്ട് തന്നെ നല്ലൊരു ഭംഗിയാണ്. ഒരുപക്ഷെ നമ്മൾ നോർത്ത് ഇന്ത്യയിൽ നിന്നൊക്കെ വരുന്നതുകൊണ്ടായിരിക്കും നമ്മൾക്കിത് കൂടുതൽ ഭംഗിയായിട്ട് തോന്നുന്നത്. അല്ലെങ്കിൽ നാട്ടിൽ വരുമ്പോൾ കൂടുതൽ നമ്മുടെ നാടിൻ്റെ ഭംഗി ആസ്വദിക്കാനായിട്ട് ഞങ്ങളെപ്പോലുള്ള നോർത്ത് ഇന്ത്യയിൽ അല്ലെങ്കിൽ ഇന്ത്യക്ക് വെളിയിൽ ഒക്കെ താമസിക്കുന്നവർക്ക്, പ്രവാസികളായിരിക്കുന്നവർക്ക് ഒക്കെ നമ്മുടെ നാടിൻ്റെ ആ ഒരു ഭംഗി ആസ്വദിക്കുക എന്ന് പറയുന്നത് ശരിക്കും അവർ തന്നെയാണ്. ഒരിക്കലും നമ്മുടെ നാട്ടിൽ താമസിക്കുന്നവർ നമ്മുടെ നാടിൻ്റെ ഭംഗി ആസ്വദിക്കാറില്ല എന്നാണ് എൻ്റെ ഒരു തോന്നൽ. ചിലപ്പോൾ ഉള്ളവരുണ്ടായിരിക്കും കേട്ടോ. പക്ഷെ ഞങ്ങൾക്ക് ഓരോ വർഷം ഞങ്ങൾ വരുമ്പോൾ നമ്മുടെ നാടിൻ്റെ ഭംഗി ശരിക്കും ആസ്വദിച്ച്, എസ്പെഷ്യലി ഞങ്ങൾ ഇടുക്കിയിലുള്ളവരാകുമ്പം ഇടുക്കിയിലെ ആ ഒരു ബ്യൂട്ടി എന്ന് പറഞ്ഞാൽ പറഞ്ഞറിയിക്കാൻ പറ്റാത്തൊരു മനോഹരം തന്നെയാണ് ഇടുക്കി. ഇടുക്കി എന്നും മനോഹരിയാണെന്ന് ഞാൻ ഇതിനു മുമ്പും എൻ്റെ ഒരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. കാരണം മഴയാണേലും മഞ്ഞാണെങ്കിലും വെയിലാണെങ്കിലും ഒക്കെ കാണാൻ തന്നെ നല്ലൊരു പ്രകൃതി രമണീയമായിരിക്കുന്ന സ്ഥലം തന്നെയാണ് ഇടുക്കി. മാത്രമല്ല കേട്ടോ, ഒരുപാട് സ്ഥലങ്ങൾ നാട്ടിൽ നമുക്ക് നല്ല മനോഹരമായിരിക്കുന്ന സ്ഥലങ്ങൾ. അതിപ്പോൾ നാടാണെങ്കിലും ഹൈ റേഞ്ച് ആണെങ്കിലും അതിൻ്റേതായിരിക്കുന്ന ഭംഗി ഭയങ്കരമായിട്ട് ഞാൻ ആസ്വദിക്കാറുണ്ട്. കൊച്ചിയിൽ വരുമ്പോഴാണെങ്കിലും നല്ല രസമുണ്ട് കേട്ടോ എല്ലാം. അപ്പം ഞങ്ങളങ്ങനെ വാട്ടർ മെട്രോയിൽ വന്നു. ആ ടിക്കറ്റും കാര്യങ്ങളൊക്കെ എടുത്തിട്ട് ഇങ്ങനെ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുക കേട്ടോ. അപ്പോൾ ഇവരെ നമ്മളിപ്പോൾ അങ്ങോട്ട് പോകുന്ന കറക്റ്റ് എങ്ങോട്ടേക്ക് പോകണമെന്നൊന്നും എനിക്കറിയത്തില്ല കേട്ടോ. അങ്ങനെ ഇവിടുത്തെ സ്ഥലങ്ങളും പേരുകളൊന്നും കാര്യമായിട്ട് പറയാൻ എനിക്കറിയത്തില്ല. അപ്പം നമ്മളിപ്പോൾ ജസ്റ്റ് കയറിയ സമയത്ത് നല്ല റഷായിരുന്നു, നല്ല തിരക്കായിരുന്നു. ഞങ്ങളെല്ലാം സ്റ്റാൻഡിങ് ആട്ടോ. അതുപോലെ തന്നെ ഇതിനകത്ത് ഒരു പ്രാവശ്യം 100 പേഴ്സൺസാണ് അവർ കൊണ്ടുപോകുന്നത്. അതായത് എനിക്ക് തോന്നുന്നത് അവിടെ എഴുതി വെച്ചിരിക്കുന്ന അനുസരിച്ച് 98 ട്രാവലേഴ്സും അതുപോലെ തന്നെ ബാക്കിയുള്ള 4 പേര് അല്ലെങ്കിൽ 3 പേര് സ്റ്റാഫുകൾ, ആ ഒരു രീതിയിലാണ് അവർ അറേഞ്ച് ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെ 100 അല്ലെങ്കിൽ 101 ആ ഒരു റേഞ്ചിലാണ് ആളുകളെ ഇതിൽ കൊണ്ടുപോകാൻ പറ്റുന്നത്. അതാണ് ഇതിൻ്റെ ഒരു കപ്പാസിറ്റി എന്നാണ് ഓൾറെഡി ഇതിനകത്ത് എഴുതി വെച്ചിരിക്കുന്നത് കേട്ടോ.
അതുപോലെ തന്നെ നമ്മൾ അതിനകത്തിരുന്നിട്ട് ഇങ്ങനെ വെള്ളത്തിലോട്ട് നോക്കുമ്പോൾ മാത്രമാണ് നമുക്ക് ശരിക്കും ഈ ഒരു വാട്ടർ മെട്രോ മൂവ് ചെയ്യുന്നുണ്ട് എന്ന് ഉള്ള കാര്യം നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്. അപ്പം ഞങ്ങളിതേ ഇറങ്ങിയതിന് ശേഷം ഇനിയിപ്പം ജസ്റ്റ് വരുന്നു പോകുന്നു, അതിന് വേണ്ടി മാത്രം കേട്ടോ, ജസ്റ്റ് ഒന്ന് ട്രാവൽ ചെയ്യുന്നു. അപ്പം അടുത്ത ടിക്കറ്റ് എടുത്ത് തിരിച്ച് റിട്ടേൺ പോകാനായിട്ടുള്ള. അപ്പം ഞങ്ങൾക്ക് എല്ലാവർക്കും കൂടെ കൂടി ഞങ്ങൾ ഒറ്റ ടിക്കറ്റിലാണ് ഞങ്ങളെല്ലാവരും ട്രാവൽ ചെയ്യുന്നത്. അപ്പോൾ എല്ലാവരുടെയും കാർഡൊക്കെ സ്വൈപ്പ് ചെയ്തതിന് ശേഷം വീണ്ടും ഞങ്ങൾ തിരിച്ചു പോകാനായിട്ടുള്ള ആ ഒരു സ്ഥലത്തേക്ക് പോവുകയാണ്. അപ്പോൾ അവിടെ ചെന്നിട്ട് നമ്മൾ തിരിച്ചിനിപ്പം മറൈൻ ഡ്രൈവിലോട്ട് പോകുന്നു. അപ്പോൾ അത്രേ ഉള്ളൂ, ജസ്റ്റ് ഒന്ന് ട്രാവൽ ചെയ്തു. കാരണം നമ്മുടെ കൂട്ടത്തിൽ വരുന്നവർ ഫസ്റ്റ് ടൈം ആട്ടോ പോകുന്നത്. അപ്പോൾ അവർക്കും ആ ഒരു എക്സൈറ്റ്മെൻ്റ് ഉണ്ട്. അപ്പോൾ അങ്ങനെ ഒന്ന് ജസ്റ്റ് എൻജോയ് ചെയ്യാനായിട്ടാണ്. പിന്നെ മക്കളും ഒക്കെ കൂട്ടത്തിലുണ്ടല്ലോ. ഇപ്രാവശ്യം തിരിച്ചു വന്നു കഴിഞ്ഞപ്പോൾ നമുക്ക് കൂടുതൽ തിരക്കോ കാര്യങ്ങളോ ഒന്നും ഇല്ലായിരുന്നു കേട്ടോ. വളരെ ആസ്വദിച്ച് നമ്മൾ ഓടിപ്പോയിട്ട് നമ്മുടെ സീറ്റൊക്കെ പിടിച്ച് കാര്യമായിട്ട് കയറിയിരുന്നു. കാരണം ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് കുറച്ചും കൂടെ നേരത്തെ വരണമായിരുന്നു. അപ്പോൾ നമ്മളിപ്പോൾ വന്നപ്പോഴത്തേക്കും 7:30 കഴിഞ്ഞു കേട്ടോ തിരിച്ചു വന്നപ്പോഴത്തേക്കും. ശരിക്കും വാട്ടർ മെട്രോയുടെ ഭംഗി നമുക്ക് അറിയണമെങ്കിൽ പകൽ തന്നെ യാത്ര ചെയ്തെങ്കിൽ നമുക്ക് ആ ഒരു ഭംഗി മനസ്സിലാക്കാൻ പറ്റുള്ളൂ. കാരണം നൈറ്റിൽ യാത്ര ചെയ്യുമ്പം ദേ ഇതേപോലെ ഇരിക്കും, നമ്മൾ ഇതിനകത്ത് ലൈറ്റ് ഉണ്ടാവും, അപ്പോൾ പുറത്തെ കാഴ്ചകളൊന്നും നമുക്ക് കാണാൻ പറ്റില്ല. അപ്പോൾ ആ ഒരു നമ്മുടെ യാത്രയുടെ ഭംഗി നമുക്ക് ആസ്വദിക്കണമെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് പകൽ തന്നെ യാത്ര ചെയ്തെങ്കിൽ മാത്രമേ പുറത്തുള്ള കാഴ്ചകളും പുറത്തുള്ള ആ ഒരു എന്താ പറയണേ മനോഹരമായ കാഴ്ചകളുമൊക്കെ കാണാനായിട്ട് നമുക്ക് ആസ്വദിക്കാനും പറ്റുകയുള്ളൂ. അപ്പോൾ അങ്ങനെ നമ്മൾ മെട്രോയിൽ നിന്ന് ഇറങ്ങിയതിന് ശേഷം വീണ്ടും ദേ മറൈൻ ഡ്രൈവിൽ കൂടെ കുറച്ച് സമയം ഇങ്ങനെ നടക്കുക കേട്ടോ. നല്ല രസമുണ്ട് ഈ ഒരു സമയത്ത് ഇതിലിങ്ങനെ നടക്കാനും അല്ലെങ്കിൽ കുറേ സമയം ഇവിടേക്കിരുന്ന് വർത്തമാനം പറയാനും ഒക്കെ നല്ലൊരു അടിപൊളി സ്ഥലം തന്നെയാണ് കേട്ടോ. എനിക്ക് തോന്നുന്നു ഒരുപാട് ആളുകൾ ഈ ഒരു സമയത്ത് ഇതിലെ വാക്ക് ചെയ്യുന്നവരും അതുപോലെ തന്നെ ഇരുന്ന് സമയം സ്പെൻഡ് ചെയ്യുന്നവരും ഒക്കെയുണ്ട്. നല്ലൊരു ടൈം തന്നെയാണ് ഈവനിങ് ടൈം എന്ന് പറയുന്നത്. ജോലിയുടെ തിരക്കും സ്ട്രെസ്സും അതുപോലെ തന്നെ വീട്ടിലെ പണികളും ഒക്കെ മാറ്റി വെച്ചിട്ട് ഒരുപാട് ആളുകൾ ഈ ഒരു സ്ഥലത്ത് വന്ന് സംസാരിക്കുന്നതും അവരെൻജോയ് ചെയ്യുന്നതുമൊക്കെ ഞങ്ങൾ കണ്ടു. പിന്നെ ഒരുപാട് ഇതുപോലുള്ള ബോട്ടുകളും അതുപോലെ ഇതൊക്കെ കിടപ്പുണ്ട് കേട്ടോ. നല്ല രസമുണ്ട് അതിൻ്റെ ലൈറ്റിങ് അറേഞ്ച്മെൻറ്റും കാര്യങ്ങളൊക്കെ. ഇനിയിപ്പം നമ്മൾ ഫുഡ് കഴിക്കാനായിട്ട് പോവുകയാണ്. അപ്പോൾ ഫുഡ് കഴിക്കാൻ എവിടെയാണ് പോകേണ്ടത്, എങ്ങനെയാണെന്നുള്ള കാര്യങ്ങളൊക്കെ ഇവരെല്ലാവരും കൂടെ കൂടി പ്ലാൻ ചെയ്യുകയാണ്. അപ്പോൾ ഇന്നിപ്പം നമ്മൾ ഫുഡ് കഴിക്കാൻ പോകുന്നത് സ്വർഗം എന്ന് പറയുന്ന ഒരു സ്ഥലത്തേക്കാണ്. ഇത് തൃപ്പൂണിത്തുറയിൽ തന്നെയുള്ളതാണ്. പ്രോപ്പർ കറക്റ്റ് പ്ലേസോ കാര്യങ്ങളൊന്നും എനിക്കറിയത്തില്ല. അപ്പോൾ എന്തായാലും നമ്മുടെ സാറും ഫാമിലിയൊക്കെ കഴിഞ്ഞ ദിവസം പോയി അവിടുന്ന് ഫുഡ് കഴിച്ചിരുന്നു. അപ്പോൾ വളരെ മനോഹരമായിരിക്കുന്നൊരു സ്ഥലമാണ്. നാച്ചുറലായിട്ടിരിക്കുന്ന കാര്യങ്ങളാണ് അവിടെ സെറ്റ് ചെയ്തിരിക്കുന്നത് ആ ഒരു ഹോട്ടൽ എന്ന് പറയുന്നത്. അപ്പം ഒരുപാട് ആളുകൾ അവിടെ വരുന്നുണ്ട്, നല്ല തിരക്കുണ്ട്. അപ്പോൾ അടിപൊളി കിടിലൻ ആംബിയൻസ് ആണ് എന്നൊക്കെ പറഞ്ഞാണ് സാറും ഫാമിലിയും നമ്മളെ കൊണ്ടുപോകുന്നത് കേട്ടോ. അപ്പോൾ എന്തായാലും പോയി നോക്കാമെന്ന് കരുതി. ശരിക്കും ദാ നമ്മളിപ്പോൾ അവിടെ എത്തിക്കഴിഞ്ഞു. നല്ല കായലിൻ്റെ തീരത്താണ് ഈ ഒരു സ്വർഗം എന്ന് പറയുന്നത് ആ ഹോട്ടൽ അവരെ സെറ്റ് ചെയ്തിരിക്കുന്നത്. ശരിക്കും നല്ല ഭംഗിയായിട്ടുണ്ട് കേട്ടോ.
രാത്രിയിലാണ് നമ്മൾ വന്നത്. ഏകദേശം ഒരു 9 മണിയൊക്കെ ആയിട്ടുണ്ട്. അപ്പം നമ്മൾ ഓൾറെഡി നമ്മുടെ സീറ്റൊക്കെ നേരത്തെ തന്നെ റിസർവ് ചെയ്യണം. എത്ര പേരുണ്ടെങ്കിലും അത്രയും പേർക്കുള്ള സീറ്റും കാര്യങ്ങളും നമ്മളിവിടെ റിസർവ് ചെയ്തിരുന്നു. ഇതവരുടെ കുക്കിംഗ് സെക്ഷന്, അതുപോലെ ഇവിടെ വാഷിങ്, പിന്നെ കഫറ്റീരിയോ, അങ്ങനെ പല പല സെക്ഷനായിട്ടുണ്ട്. ശരിക്കും ഉണ്ടല്ലോ ഇവിടെ അവർ നാച്ചുറലായിട്ടുള്ള രീതിയിലാണ് ഈ ഒരു ഹോട്ടൽ സെറ്റ് ചെയ്തിരിക്കുന്നത്. നിങ്ങൾക്ക് കാണാൻ സാധിക്കും, ബാമ്പു ഒക്കെ വെച്ചിട്ടുണ്ട് ആണ് ഇത് എല്ലാം അറേഞ്ച് ചെയ്തിരിക്കുന്നത്. ഒരുപാട് അവരിതിനകത്ത് എക്സ്പെൻസീവായിട്ടുള്ള കാര്യങ്ങൾ, മീൻസ് ബിൽഡിങ്ങിന് വേണ്ടി അവർ എക്സ്പെൻസ് ചെയ്തിട്ടില്ല. ബട്ട് എന്താ പറയണ, നല്ല നാച്ചുറൽ ലുക്കിൽ തന്നെ അത് വളരെ ഭംഗിയായിട്ട് അറേഞ്ച് ചെയ്ത് മെയിൻറ്റെയിൻ ചെയ്ത് ആ ഗാർഡനും അതുപോലെ സംഭവങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ ദേ ഇവിടെ എപ്പോഴും നല്ലൊരു മ്യൂസിക് ടീം ഉണ്ടാവും. നമ്മൾ ആവശ്യപ്പെടുന്ന പാട്ടുകൾ വരെ പാടും. നല്ല മെലഡി സോങ്, ഓൾവേസ് മെലഡി തന്നെയാണ് കേട്ടോ നമ്മൾ അവിടെ കേട്ടത്. അതുപോലെ നമ്മൾ പാട്ടിപ്പോൾ ഏതെങ്കിലും സെലക്ട് ചെയ്യുകയാണെങ്കിൽ അവരത് പാടിത്തരും. അതുകൂടാതെ എപ്പോഴും അവരിങ്ങനെ ഓരോ പാട്ടുകൾ പാടിക്കൊണ്ടേയിരിക്കും. അപ്പോൾ അതും നമുക്ക് നല്ലൊരു കേൾക്കാനും ആസ്വദിച്ചുകൊണ്ട് ഫുഡ് കഴിക്കാനും ഒക്കെ പറ്റിയ നല്ലൊരു സമയം തന്നെയാണ്. അപ്പോൾ ഈ ഒരു സമയത്ത് തന്നെ നമ്മൾ ഫുഡും കാര്യങ്ങളൊക്കെ ഓർഡർ ചെയ്തു, അവരവർക്ക് ഇഷ്ടമുള്ള കാര്യങ്ങൾ. അപ്പം ഓർഡർ ചെയ്തതിന് ശേഷം നമുക്ക് ആദ്യം തന്നെ നല്ലൊരു കിടിലൻ കട്ടൻ ചായ വന്നു കേട്ടോ. അപ്പോൾ കട്ടൻ ചായ എന്ന് പറയുന്ന ഒരു സ്പെഷ്യൽ ടേസ്റ്റാണ്. നമ്മുടെ ഗ്രാമ്പൂവും അതുപോലെ കറുവപ്പട്ടയും ഒക്കെ ഇട്ടുകൊണ്ടുള്ള ഒരു അടിപൊളി കട്ടൻ ചായയാണ്. പിന്നെ ഇവിടുത്തെ സിഗ്നേച്ചർ ഡിഷായിരിക്കുന്ന ചിക്കൻ്റെ ഒരു അടിപൊളി റോസ്റ്റ് ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ ഫിഷിൻ്റെ പല വെറൈറ്റീസ് ഉണ്ട്. അങ്ങനെ ഒരുപാട് ഐറ്റം ഉണ്ടായിരുന്നു കേട്ടോ. ഓരോരുത്തർക്കും ഇഷ്ടമുള്ളതും അവർ കഴിക്കുന്നതുമായിരിക്കുന്ന ഡിഷും കാര്യങ്ങളൊക്കെയാണ് നമ്മൾ ഓർഡർ ചെയ്തത്. അപ്പവും അതുപോലെ നൂൽപുട്ട്, ചപ്പാത്തി, അങ്ങനെ വെറൈറ്റി ആയിട്ടിരിക്കുന്ന ഫുഡും കാര്യങ്ങളും നമ്മൾ ഓരോരുത്തരും ഓർഡർ ചെയ്തു. പിന്നെ ഇവിടുത്തെ സിഗ്നേച്ചർ ഡിഷായിരിക്കുന്ന ചിക്കൻ്റെ ഒരു റോസ്റ്റ് സൂപ്പറായിരുന്നു കേട്ടോ. പിന്നെ ഇത് കൂന്തളാണ്, അതായത് സ്ക്വിഡ്. ഞാൻ ഇതുവരെ കഴിച്ചിട്ടില്ല, അതുകൊണ്ട് ഞാൻ അത് കഴിച്ചുമില്ല. പിന്നെ ഇത് നമ്മുടെ കാലാഞ്ചി ഫിഷ് കറി, അത് നല്ല ടേസ്റ്റായിരുന്നു കേട്ടോ. തേങ്ങാപ്പാലിലൊക്കെ വറ്റിച്ചെടുത്തൊരു പ്രത്യേക ടേസ്റ്റും കാര്യങ്ങളൊക്കെ ആയിരുന്നു. എന്തായാലും മക്കളൊക്കെ ആയിട്ട് സ്വർഗത്തിലൊന്ന് പോയി അടിപൊളിയായിട്ട് എൻജോയ് ചെയ്യാനായിട്ട് പറ്റി നല്ലൊരു ആംബിയൻസ് ആയിരുന്നു കേട്ടോ.
സ്വർഗത്തിൽ വന്നിരിക്കുകയാണ്, സ്വർഗം.
എനിക്ക് തോന്നുന്നു ഒരുപക്ഷെ തൃപ്പൂണിത്തറയിൽ ആ ഭാഗത്ത് താമസിക്കുന്നവർക്ക് ഈ ഒരു ഹോട്ടലിനെ പറ്റി നന്നായിട്ട് അറിയാമായിരിക്കും. തീർച്ചയായിട്ടും പോകാൻ പറ്റുന്നവരാണെങ്കിൽ അവിടെ പോകണം. നല്ലൊരു ലുക്കാണ്, കായലിൻ്റെ ഓരത്താണ്. അതുകൊണ്ട് തന്നെ നമുക്ക് അവിടെ നിന്ന് ഫോട്ടോസും കാര്യങ്ങളും എടുക്കാനും പിന്നെ ആ ഒരു നാച്ചുറലായിട്ടുള്ള കാറ്റും അതുപോലെ തന്നെ ആ ഒരു ആംബിയൻസും ഒക്കെ ആസ്വദിച്ചുകൊണ്ട് പാട്ടും കാര്യങ്ങളും ഒക്കെ ആസ്വദിച്ചുകൊണ്ട് നമുക്ക് ഫുഡ് കഴിക്കാൻ നമ്മുടെ റിലേറ്റീവ്സും ഫ്രണ്ട്സും ഒക്കെ ആയിട്ട് എൻജോയ് ചെയ്യാനും പറ്റുന്നൊരു സ്ഥലം തന്നെയായിരിക്കും. ഇപ്പോൾ നമ്മൾ ഓർഡർ ചെയ്ത ഫുഡ് കാര്യങ്ങളെല്ലാം വന്നു കഴിഞ്ഞു കേട്ടോ. അപ്പോൾ എല്ലാവരും അവരവർ ഓർഡർ ചെയ്ത സാധനങ്ങൾ അവരവരുടെ പ്ലേറ്റിലാക്കിയിട്ട് അടിപൊളിയായിട്ട് കഴിക്കുക കേട്ടോ. നല്ല സൂപ്പർ ടേസ്റ്റി ആയിട്ടിരിക്കുന്ന അപ്പവും നൂൽപുട്ടും ചപ്പാത്തിയും എല്ലാം നല്ല ചൂടോടുകൂടി തന്നെ നമ്മുടെ ഓർഡർ അനുസരിച്ച് അവർ റെഡിയാക്കി തരുന്നുണ്ട്. അപ്പോൾ അങ്ങനെ എല്ലാം അടിപൊളിയായിട്ട് സ്വർഗ്ഗത്തിൽ പോയി നല്ല ഫുഡൊക്കെ കഴിച്ച് ആസ്വദിച്ചു എൻജോയ് ചെയ്തു കേട്ടോ. അതിനുശേഷം പിന്നെ നമുക്കവിടെ ഫോട്ടോസും കാര്യങ്ങളും എടുക്കാനായിട്ടുള്ള ഒരു സ്പേസ് ഉണ്ട്. സ്വർഗം എന്നെഴുതിയിരിക്കുന്ന ഈ ഒരു ഫോട്ടോ സ്പേസും അതുപോലെ അവിടെ കുറച്ച് ഗാർഡനും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്ത് താഴേക്ക് വെച്ചിട്ടുണ്ട്. പിന്നെ നൈറ്റ് ആയിരുന്നുകൊണ്ട് തന്നെ ഒരുപാട് ലൈറ്റ് അവിടെ അറേഞ്ച് അവർ ചെയ്തിരിക്കുന്ന ലൈറ്റും കാര്യങ്ങളെല്ലാം ഒരു ഡിം ലൈറ്റാണ്. അതായത് ക്യാൻഡിൽ ലൈറ്റൊക്കെ പോലത്തെ ആ ഒരു ഫീലിംഗാണ് നമുക്ക് അവിടെ ചെല്ലുമ്പോൾ കിട്ടുന്നത്. അപ്പോൾ അതുകൊണ്ട് കുറച്ച് ഫോട്ടോയിൽ അല്ലെങ്കിൽ വീഡിയോ ഒക്കെ നല്ലൊരു ക്ലാരിറ്റിയുടെ കുറവുണ്ട് കേട്ടോ. അപ്പോൾ അവിടെ നിന്ന് നമ്മളെല്ലാവരും ഫോട്ടോയും കാര്യങ്ങളൊക്കെ എടുത്തു. അതിനുശേഷമാണ് നമ്മൾ പിന്നെ തിരിച്ച് വീട്ടിലേക്ക് പോയത്. അപ്പോൾ എന്തായാലും ഇന്നത്തെ ഒരു ദിവസം നല്ല അടിപൊളിയായിട്ട് എല്ലാവരും കൂടി കൂടി വാട്ടർ മെട്രോയിലും അതുപോലെ സ്വർഗത്തിലെ ഫുഡും ഒക്കെ ആസ്വദിച്ച് ഞങ്ങളെല്ലാവരും എൻജോയ് ചെയ്തു. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയേ ഉള്ളൂ. ഈ വിശേഷങ്ങൾ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ലൈക്ക് ചെയ്യണം, അതുപോലെ തന്നെ കമൻറ്റ് ചെയ്യുക. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ ഏതെങ്കിലും കൂട്ടുകാർ എൻ്റെ ചാനൽ കാണുന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഇതുപോലുള്ള നല്ല നല്ല വിശേഷങ്ങളും വീഡിയോസും ഒക്കെ ആയിട്ട് ഇനിയും ഞാൻ അടുത്ത ദിവസം വരുന്നതായിരിക്കും. അതുവരേക്കും എല്ലാവർക്കും ബൈ.